അന്ന് CPM പറഞ്ഞത് എന്താ? LDF പറഞ്ഞത് എന്താ? പൂരം കലക്കി. കെ മുരളീധരൻ അന്ന് പറഞ്ഞത് എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാരാണെന്നാണ് പറഞ്ഞത്. പരാജയത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു വിഭ്രാന്തിയാണ്. ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറയും. പുതുതായി ചേർത്ത വോട്ട് BJPക്കാണ് ചെയ്തതെന്ന് എന്താ തെളിവ് അവർക്ക്? ഞങ്ങൾ വോട്ട് ചേർത്തു, കള്ള വോട്ട് ചേർത്തു എന്ന് പറഞ്ഞു. ശരി, ഈ കോൺഗ്രസിന് കഴിഞ്ഞതിനേക്കാൾ 86,000 വോട്ട് കുറഞ്ഞതെങ്ങനെ? ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ടത്. 24,000 വോട്ട് ചേർക്കപ്പെട്ടത് ഗുരുവായൂരാണ്. എന്നിട്ട് എന്താ BJP മൂന്നാം സ്ഥാനത്ത് പോയത്? ഏറ്റവും കുറവ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർത്ത സ്ഥലമെന്ന് പറയുന്നത് പുതുക്കാടാണ്. പുതുക്കാട് BJPക്ക് 10, 12,000 14,000 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. ഒരു MP-യുടെ, ഒരു ജനപ്രതിയുടെ, ഒരു മന്ത്രിയുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറി പോലീസ് നോക്കി നിൽക്കുമ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന് കരിവ് ഒഴിച്ച് അത് ചെരുപ്പ് മാല ഇടാൻ ശ്രമിച്ചത്. ഇത് BJP വിചാരിച്ചാൽ കേരളത്തിൽ നടക്കില്ലേ? ഏത് CPM ഓഫീസിലാണ് കയറാൻ പറ്റാത്തത്?
നമസ്കാരം. തൃശ്ശൂരിൽ BJP ജയിച്ചത് കള്ളവോട്ടിലൂടെയാണ് എന്ന് കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് ഇക്കഴിഞ്ഞ ദിവസം CPM പ്രവർത്തകർ തൃശ്ശൂരിൽ അണിനിരന്നത്. ഇതിന് പിന്നാലെ BJP പ്രവർത്തകരും CPM പ്രവർത്തകരും സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഈയൊരു സംഭവത്തിന് പിന്നാലെ സുരേഷ് ഗോപി വിജയിച്ചത് കള്ളവോട്ടിലൂടെയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈയൊരു വിഷയത്തിന് പിന്നാലെ സംസ്ഥാനത്തെ BJP നേതൃത്വം വെട്ടിലായോ എന്നുള്ള ചോദ്യവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ അഡ്വക്കേറ്റ് ശ്രീ JR Padmakumar. തൃശ്ശൂരിൽ BJPയുടെ വിജയം കള്ളവോട്ടിലൂടെയാണ് എന്നാണ് ആരോപണം. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ സംസ്ഥാന BJP നേതൃത്വം ഈ ഒരു വിഷയത്തിൽ വെട്ടിലായോ?
ഒരിക്കലുമില്ല. ഇത് പരാജയത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു വിഭ്രാന്തിയാണ്. ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറയും. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കും അല്ലെങ്കിൽ NDA വിജയിക്കുമെന്ന് ഒരിക്കലും അവർ കരുതിയിരുന്നില്ല. അവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപൂർവപരമായൊരു വിജയമാണ് BJPക്ക് ഉണ്ടായത്. അപ്പോൾ അത് ഇതുവരെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അന്ന് CPM പറഞ്ഞത് എന്താ? LDF പറഞ്ഞത് എന്താ? പൂരം കലക്കി. പൂരം കലക്കിയാണ് BJP ജയിച്ചത്. അന്ന് അതിനു വേണ്ടിയിട്ട് പോലീസുകാർക്കെതിരെ നടപടി, കമ്മീഷണർക്കെതിരെ നടപടി, പിന്നെ ഈ പൂരം കലക്കാൻ വേണ്ടി ആംബുലൻസിൽ വന്നു, അതിന് കേസ്. അപ്പോൾ അന്ന് മുതൽ സുരേഷ് ഗോപിയെ വേട്ടയാടാൻ അല്ലെങ്കിൽ BJPയെ വേട്ടയാടാനുള്ളൊരു ശ്രമം ഇവർ രണ്ടുപേരും നടത്തി. അന്ന് പൂരം കലക്കിയതെന്ന് പറഞ്ഞത് കൂടാതെ തന്നെ അന്ന് കെ മുരളീധരൻ പറഞ്ഞത് എന്താ? കെ മുരളീധരൻ അന്ന് പറഞ്ഞത് എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാരാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാരാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിട്ട് പുതിയൊരു ഇഷ്യൂ ആയിട്ട് വന്ന് തെരഞ്ഞെടുപ്പിൽ കള്ള വോട്ട് ചെയ്തു, അല്ലെങ്കിൽ രണ്ട് വോട്ട് ഉണ്ട് എന്ന് സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ സുരേഷ് ഗോപി യുടെ ബന്ധുക്കൾക്കോ അദ്ദേഹം അവിടെ എത്രയോ കാലമായിട്ട് അവിടെ മത്സര രംഗത്തുണ്ട്, അവിടെ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ നിലവിലുള്ള വോട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു നിയമ തടസ്സവുമില്ല. നേരത്തെ 6 മാസം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഹൈക്കോടതിയിലെ സുപ്രീം കോടതിയിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു പോസ്റ്റൽ അഡ്രസ്സും ഉണ്ട്, നമുക്ക് നിലവിൽ ID Aadhaar കാർഡും ഉണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടും വോട്ട് റെൻ്റൽ അഗ്രിമെൻറ്റും ഉണ്ടെങ്കിൽ വോട്ട് മാറ്റുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അപ്പോൾ ഒരു പുകമുറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അല്ല, ഇപ്പം തന്നെ രമേശ് ചെന്നിത്തലയുടെ 8 വോട്ടാണ്. 8 വോട്ട് അദ്ദേഹത്തിന് ചെന്നിത്തലയിലുമുണ്ട് ഹരിപ്പാടിലുമുണ്ട്. എവിടെ വോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. മറ്റത് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. സാധാരണ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷിഫ്റ്റ് ചെയ്ത വോട്ട് ഇവിടെ എൻട്രി ചെയ്തതിന് ശേഷം ഇവിടെ ഡിലീറ്റ് ആക്കി, ഇവിടെ ഡിലീറ്റ് ആക്കിയിട്ട് അവിടെ എൻട്രി ചെയ്യാൻ പോകുമ്പോൾ വോട്ടുണ്ടാവില്ല. അപ്പോൾ അപേക്ഷ കൊടുക്കും. എന്തെങ്കിലും പ്രായോഗിക തലത്തിലുള്ള ടെക്നിക്കൽ എറർ കൊണ്ടോ നമ്മൾ പിന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ ഇലക്ഷൻ കമ്മീഷൻ്റെ നോട്ടപ്പശ കൊണ്ടോ രണ്ടിടത്തും നിലനിൽ നിൽക്കും. പക്ഷേ മാന്യതയുള്ള ആളുകൾ ഒരു സ്ഥലത്തെ വോട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയാണ് രീതി. പക്ഷെ അതൊക്കെ ഈ വസ്തുതയാണെന്നുള്ളതും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഈ 19 മണ്ഡലങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇതേപോലെ നിരവധി പെശകുകൾ ഇലക്ഷൻ വോട്ടർ ലിസ്റ്റിലെ പെശകുകൾ കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷെ അത് റെക്ടിഫൈ ചെയ്യേണ്ടത് തന്നെയാണ്, അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യേണ്ടതാണ്, റിവിഷൻ നന്നായിട്ട് നടത്തേണ്ടതാണ്. അപ്പോൾ ഈ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊപ്പം തന്നെ ഉത്തരവാദിത്ത രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഇതിലൊരു പ്രൊസീജിയർ വളരെ വ്യക്തമാണ്. ആദ്യം കരട് പ്രസിദ്ധീകരിക്കും. കരട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നാഷണൽ പാർട്ടിക്കും രജിസ്റ്റേർഡ് പാർട്ടികൾക്കെല്ലാം സ്റ്റേറ്റ് പാർട്ടി രജിസ്റ്റേർഡ് പാർട്ടികൾക്കെല്ലാം അതിൻ്റെ കോപ്പി നൽകും. ആ നൽകിയതിന് ശേഷം അവർക്ക് ഒബ്ജക്ഷൻ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ആ ഒബ്ജക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ബൂത്തിനും നമുക്ക് ഒബ്ജക്ഷൻ ഡിലീറ്റ് ചെയ്യണോ ഇൻക്ലൂഷനോ തിരുത്തിനോ എന്ത് വേണോ കൊടുക്കാം, അതിനുള്ള പ്രൊവിഷനുണ്ട്. അത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും വ്യത്യസ്തമായിട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന് ഉള്ളൊരു പ്രത്യേകത, അവിടെ എല്ലാ ബൂത്തിലും BLOമാരുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ റിട്ടയർഡ് സ്റ്റേറ്റോ സെൻട്രലോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ മറ്റ് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അഡീഷണൽ 4000 3000 4000 രൂപ ഒരു മാസം കിട്ടും. അപ്പോൾ അവർ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ബൂത്തിലുള്ള ലിസ്റ്റും എടുത്തുകൊണ്ട് ആരാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് അവരെ വീട്ടിൽ വന്ന് ഇതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റുമായി വെരിഫൈ ചെയ്ത് ആധാറോ മറ്റേതെങ്കിലും രേഖകളോ സർട്ടിഫിക്കറ്റുകളോ ഒക്കെ വെരിഫൈ ചെയ്തിട്ട് അവരും BLOമാരും കൂടി ഇരുന്നാണ് പിന്നെ പ്രൊസീഡിങ്സിലേക്ക് പോകുന്ന ആരോ ഒഴിവാക്കണം ആരോ വേണമെന്നുള്ളത് എല്ലാ പാർട്ടികളും ചേർന്നിട്ടാണ്. BJPയേക്കാൾ എല്ലാ ബൂത്തിലും ബൂത്ത് ലെവൽ ഏജൻസ് ഉള്ളത് CPM-ലാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ കോൺഗ്രസ്, അത് കഴിഞ്ഞാൽ BJPക്കുള്ളത് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രം സൗകര്യം ഉണ്ടാക്കി ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം ഫൈനൽ വരും. ഫൈനൽ വരുന്ന വോട്ടർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിനുശേഷവും ഇങ്ങനെ ഏതെങ്കിലും ഇതുണ്ടെങ്കിൽ വീണ്ടും റിവിഷന് അവസരമുണ്ട്. ഇതൊക്കെ നിലവിലുള്ളപ്പോൾ ഇതെല്ലാം ഒരു election commission രഹസ്യമായി ചെയ്യുന്ന കാര്യമല്ല, ഇത് പരസ്യമാണ്, നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, എവിടെ ആർക്ക് വേണോ പരിശോധിക്കാം, ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും പരിശോധിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സൗകര്യമുള്ളപ്പോഴും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി election commission നമ്മൾ ബോധപൂർവം ചേർത്തു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ BJP ചേർത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? അപ്പം ചേർത്തു അല്ല, ഈ പിന്നെ മാത്രം ഈ ചേർത്ത വോട്ട്, പുതുതായി ചേർത്ത വോട്ട് BJPക്കാണ് ചെയ്തതെന്ന് എന്താ തെളിവ് അവർക്ക്? എന്തെങ്കിലും BJPക്കാർ മാത്രമാണോ ഇലക്ഷൻ വോട്ട് ചേർക്കുന്നത്? UDF ചേർക്കില്ലേ? പിന്നെ അവരുടെ പണി എന്താ? LDF ചേർക്കില്ലേ? അവരുടെ പണി എന്താ? അപ്പോൾ ഇതെല്ലാം ചേർത്ത് BJP ചേർക്കും. ഈ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം BJP ഒക്കെയാണ് വോട്ട് ചെയ്തത് എന്ന് തെളിയിക്കാനുള്ള എന്ത് മെക്കാനിസമാണുള്ളത്? അപ്പോൾ വെറുതെ ഒരു ആരോപണത്തിൻ്റെ പുകമുഖ മറ സൃഷ്ടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം എനിക്ക് ഈ UDFൻ്റെ LDFനോട് ചോദിക്കാം, ഞങ്ങൾ വോട്ട് ചേർത്തു, കള്ള വോട്ട് ചേർത്തു എന്ന് പറഞ്ഞു, ശരി, ഈ കോൺഗ്രസിന് കഴിഞ്ഞതിനേക്കാൾ 86,000 വോട്ട് കുറഞ്ഞതെങ്ങനെ? അവർ പറയണ്ടേ? BJP vote ചേർത്തതെങ്കിൽ കഴിഞ്ഞതിന് കോൺഗ്രസ് വോട്ട് ചെയ്ത ആളുകളെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതി കൊടുക്കാം. കഴിഞ്ഞതിന് കോൺഗ്രസിന് വോട്ട് കഴിഞ്ഞതിൻ്റെ പോളിങ്ങിനേക്കാൾ കൂടുതൽ ഇപ്പോൾ പോളിംഗ് നടന്നിട്ടുണ്ട്. ഈ 2019 പോളിങ്ങിനേക്കാൾ 2024 പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞതിന് കോൺഗ്രസിന് കിട്ടിയ അത്രയും വോട്ടെങ്കിലും കോൺഗ്രസ് നിലനിർത്തണ്ടേ? കോൺഗ്രസ് നിലനിർത്തിയിട്ടില്ല. ഇപ്പോൾ 86,000 വോട്ട് 19നേക്കാൾ 24-ൽ 86,000 വോട്ട് കോൺഗ്രസിന് TN Prathapan പിടിച്ചതിനേക്കാൾ 86,000 വോട്ട് മുരളീധരന് കുറവാണ്. അപ്പോൾ അതെന്താ സംഭവിച്ചത്? അപ്പോൾ അതിനാണ് ആൻസർ പറയേണ്ടത്, അല്ലാതെ വോട്ട് കൂടി എന്നുള്ളതല്ല. അപ്പോൾ ഇത് വെറുതെ പുകമറ സൃഷ്ടിക്കുകയാണ്. ഏറ്റവും കൂടുതൽ BJP ഇപ്പം 7 മണ്ഡലത്തിൽ 6 മണ്ഡലത്തിൽ BJP ഒന്നാം സ്ഥാനം വന്നു. BJP മൂന്നാം സ്ഥാനം പോയ സ്ഥലമാണ് ഗുരുവായൂർ. ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ടത്. 24,000 വോട്ട് ചേർക്കപ്പെട്ടത് ഗുരുവായൂരാണ്. എന്നിട്ട് എന്താ BJP മൂന്നാം സ്ഥാനത്ത് പോയത്? അതിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അവർ മറുപടി പറയേണ്ടതാണ്. ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തത് ആ മണ്ഡലത്തിൽ, 7 മണ്ഡലത്തിൽ. BJPക്ക് 6 മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനം വരികയും ഒരു സ്ഥാനത്ത് മൂന്നാം സ്ഥാനം പോയ സ്ഥലം ഗുരുവായൂരാണ്. 24,000 വോട്ട് കൂടുതലായി ചേർത്തിട്ടും BJPക്ക് എന്താ മൂന്നാം സ്ഥാനം കിട്ടിയത്? അപ്പോൾ ആ കൂടുതൽ വോട്ട് ചേർത്തത് ആർക്കാ കിട്ടിയത്? ആരാ ചേർത്തത്? അതേപോലെ ഏറ്റവും കുറവ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർത്ത സ്ഥലമെന്ന് പറയുന്നത് പുതുക്കാടാണ്. പുതുക്കാട് BJPക്ക് 10, 12,000 14,000 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. 14,000 വോട്ട് പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്. പുതുക്കാടെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, LDFൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ ഏറ്റവും കുറവേ വോട്ട് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് പോലും അവിടെ BJP lead ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഈ പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, അന്തിക്കാട് പഞ്ചായത്ത് എടുക്കാം. അന്തിക്കാട് പഞ്ചായത്തിൽ ഞാനൊരു കണക്ക് നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അന്തിക്കാട് പഞ്ചായത്തിൽ 2021 7185 വോട്ടാണ്. ഇപ്പോൾ 2024 LDFന് കിട്ടിയിട്ടുള്ളത് 5229 വോട്ടാണ്. 1956 വോട്ടിൻ്റെ കുറവുണ്ട്. LDFന് കിട്ടിയ വോട്ട് കുറഞ്ഞുപോയി. അതെങ്ങനെയാണ് സംഭവിച്ചത്? BJPക്ക് അവിടെ 135 വോട്ട് കൂടുതൽ കിട്ടി. ഈ ബൂത്തിൽ, നമ്മുടെ ഈ സുനിൽകുമാറിൻ്റെ ബൂത്തിലെ വോട്ടാണ് ഞാൻ പറയുന്നത്. 21-ല് LDFന് കിട്ടിയത് 539, 24 കിട്ടിയത് 379, 24. CPMന് കിട്ടിയ അല്ലെങ്കിൽ LDFന് കിട്ടിയ വോട്ട് 21-ൽ ആ ബൂത്തിൽ കിട്ടിയ വോട്ട് കുറഞ്ഞു. BJPക്ക് 21-ൽ 224 വോട്ട് കിട്ടിയത് ഇപ്പം 24 ആയപ്പോൾ 359 വോട്ട് കിട്ടി. ഞങ്ങൾക്ക് അവിടെ 135 വോട്ട് കൂടി, മറ്റവർക്ക് 156 വോട്ട് കുറഞ്ഞു. അപ്പോൾ കള്ളവോട്ട് ചേർത്താൽ ചേർത്ത ആളുകൾ കൂടുതൽ കിട്ടും. അപ്പം നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് കുറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആളുകളുടെ മനസ്സ് മാറി വോട്ട് ചെയ്തു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെയും അങ്ങനെയാണല്ലോ. 75,000 കഴിഞ്ഞതിന് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതിൽ നിന്ന് 86,000 വോട്ട് നിലവിൽ പോളിംഗ് കൂടിയിട്ടും കോൺഗ്രസിന് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസിന് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ മാറി വോട്ട് ചെയ്തു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ തരം കണക്കുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഈ തങ്ങൾക്കുണ്ടായൊരു ജാള്യത, പരാജയത്തിലുള്ള ജാള്യത, ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും നിലനിൽക്കുന്നില്ല, പൂരം കലക്കി എന്നൊക്കെ പറഞ്ഞിട്ടും അത് നിലനിൽക്കാതെ വന്നപ്പോൾ ഇപ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ BJPയെ പ്രതിക്കൂട്ടി നിർത്തി BJPക്ക് കേരളത്തിലുണ്ടായ ഒരു വിജയം അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കേരളമാണ്, ഇത് കേരളമാണ്, ഇവിടെ ഈ പരിപ്പ് വേവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് പ്രചരണം നടത്തിയിട്ട് ഇതേ സ്ഥലത്ത് BJP ഒന്നാം സ്ഥാനത്ത് വരികയും ജയിക്കുകയും ചെയ്യുകയും നിരവധി പാർലമെൻറ്റ് തിരുവനന്തപുരം, കൊല്ലം, തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏകദേശം രണ്ടാം സ്ഥാനം അടുപ്പിച്ച് വരികയും ചെയ്യുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിലുള്ളൊരു ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രചരണം, പിന്നെ ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രചരണം നടത്തുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ അധിക്ഷേപിക്കുക, ഇതൊരു സ്ഥിരം ശൈലിയാണ്. കോൺഗ്രസ്സുകാർ ഇന്നിപ്പോൾ സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിനും മറ്റതിനുമൊക്കെ വളരെ ഒരുമിച്ച് നിന്ന് സംഘഗാനം പാടുന്ന കോൺഗ്രസ്സുകാർ ആലോചിക്കാനുള്ളത്, ഏതാനും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നെയാണ് വയനാട് MP Rahul ഗാന്ധിയുടെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിനകത്ത് കയറി വാഴ വെച്ചത്, വാഴ നട്ടത്. അപ്പോൾ വാഴ നട്ട അന്ന് കോൺഗ്രസ്സുകാർക്ക് ഇന്ന് BJPയുടെ ഓഫീസ് ആക്രമിച്ചപ്പോൾ, BJPയുടെ MPയുടെ ഓഫീസ് ആക്രമിച്ചപ്പോൾ അവരെ കൂടെ നിന്ന് കോറസ് പാടുന്ന കോൺഗ്രസ് ആലോചിക്കണം, ഇത് നിങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നും ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആടിനെ നമ്മുടെ പട്ടിയെ പേപ്പട്ടിയാക്കുക എന്നുള്ള ഒരു ശൈലിയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ അക്രമം നടത്തിയതുകൊണ്ടൊന്നും ഒരു രക്ഷയില്ല. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി മുന്നോട്ട് പോകും. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ആപത് കാലത്ത് അവരെ നിന്ന് ധൈര്യസമേതം കേരളത്തിൽ ചെറുത്ത് തോൽപ്പിക്കാൻ BJP പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സംഘപരിവാർ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് കേന്ദ്രത്തിൽ ഭരണവും ഞങ്ങൾ ഇത്രയും ശക്തമായ ഒരു ജനകീയ അടിത്തറയുള്ളൊരു ഭാരത് 20% വോട്ട് പിടിച്ച് കേരളത്തിൽ ശക്തമായി മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ഓലപ്പാമ്പ് കാണിച്ച് ഇങ്ങനെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഉടുക്ക് കൊട്ടുന്ന അവർ എന്തായാലും ഈ വെടിക്കെട്ടുകാരനെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ MP-യെ തടയും, അല്ലെങ്കിൽ ഇലക്ഷൻ പ്രവർത്തനം നടത്താൻ സമ്മതിക്കില്ല, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല എന്നൊക്കെ ഇതൊക്കെ 57-ലും 67-ലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പരിധിവരെയെങ്കിലും വിജയിക്കുമായിരുന്നു. അപ്പോൾ ഇനിയൊന്നും 24-ലൊന്നും 25-ലൊന്നും അത് നടക്കാൻ പോകുന്നില്ല. ശക്തമായി നേരിടും. നിങ്ങൾ ജനാധിപത്യ രീതിയിൽ ഞങ്ങളെ നേരിടുക, ഇലക്ഷനിൽ പ്രവർത്തിച്ച് ഞങ്ങളോട് നേരിടുക. പരാജയപ്പെട്ടതിൻ്റെ ആ കെറിവ് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി CPM മറുപടി പറയണം. MV Govindan മാഷ് മറുപടി പറയണം. കാരണം ഒരു MP-യുടെ, ഒരു ജനപ്രതിയുടെ, ഒരു മന്ത്രിയുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറി പോലീസ് നോക്കി നിൽക്കുമ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന് കരിവ് ഒഴിച്ച് അത് ചെരുപ്പ് മാല ഇടാൻ ശ്രമിച്ചത്, ഇത് BJP വിചാരിച്ചാൽ കേരളത്തിൽ നടക്കില്ലേ? ഏത് CPM ഓഫീസിലാണ് കയറാൻ പറ്റാത്തത്? ഏത് പ്രതിമയില CPM-ൻ്റെ നേതാക്കന്മാരുടെ പ്രതിമയില ചെരുപ്പ് മാല ഇടാൻ കഴിയാത്തത്? ഇതൊക്കെ CPM-ന് മാത്രം കഴിയുന്ന കാര്യമാണോ? ഇതെല്ലാവർക്കും കഴിയും. പക്ഷെ ഞങ്ങളൊരിക്കലും ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പോകില്ല. ഞങ്ങളതിനെ ഇതൊക്കെ ജനാധിപത്യ രീതിയിൽ തന്നെ നേരിടും. ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, പോലീസ് ഒത്താശ ചെയ്ത് കൊടുക്കുക. പോലീസ് ഈ ചെരുപ്പുമാല ഇടുമ്പോഴും കരിയോയിൽ ഒഴിക്കുമ്പോഴും ഒരു മന്ത്രിയുടെ, ഒരു MP-യുടെ, ജനപ്രതിയുടെ ഓഫീസിൽ കയറി അതിക്രമം കാണിക്കുമ്പോൾ പോലീസ് കൂടെ നിന്ന് തെറ്റാണ് മക്കളെ, തെറ്റാണ്, അങ്ങനെ പാടില്ല. പണ്ട് ഈ DYFI നേതാവിനെ ഉപദേശിച്ച ഒരു CAയുടെ പടം നമ്മൾ കണ്ടില്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് പതുക്കെ വിളിച്ച് അവനെ വിളിച്ചു കൊണ്ടുപോകുന്നു. അവൻ പറയുന്നു എൻ്റെ ജന്മസാഫല്യമാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൊണ്ടുപോകുന്ന രംഗമൊക്കെ നമ്മൾ വിഷ്വൽ മീഡിയയിൽ കണ്ടു. അതേസമയം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ നിലപാടിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫാസിസത്തിനെതിരായി പ്രവർത്തിച്ച് ഒരു ജനാധിപത്യ രീതിയിൽ ജാഥ നടത്തി പോലീസ് തടഞ്ഞ് അവിടെ നിന്ന് ഈ പ്രവർത്തകരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ജസ്റ്റിൻ ജേക്കബിനെ, ജില്ലാ പ്രസിഡന്റിനെ, സിറ്റി ജില്ലാ പ്രസിഡന്റിനെ പുറകെ നിന്ന് ബോധപൂർവം ഈ ഒരു പോലീസുകാരൻ തലക്കടിച്ച് ലാത്തി ഒടിഞ്ഞു. ഇത് എന്ത് ജനാധിപത്യ ബോധമാണ് കേരളത്തിലെ ജനങ്ങൾക്ക്? ഇതെന്ത് ബോധം, ഈ ജനാധിപത്യ മര്യാദയാണ് CPM കാണിക്കുന്നത്? ഇതൊക്കെ ജനാധിപത്യപരമായ പൗരസംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയുമോ? ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉമ്മാക്കിയൊന്നും കാണിച്ചിട്ട് BJP പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ശക്തമായി ജനാധിപത്യപരമായ രീതിയിൽ തന്നെ നേരിടും. കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കും. കാരണം ഇവരുടെ ഇവിടെ തമ്മിലടിക്കുകയും ഡൽഹിയിൽ ചെന്ന് ചങ്ങാത്തം കാണിക്കുകയും ഒരു റൂമിനകത്തിരുന്ന് ചായ കുടിക്കുകയും ചെയ്യുന്ന ഇപ്പോൾ അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഒരു സിനിമയുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സിനിമയിൽ വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണിക്കുന്ന ഒരു സിനിമയുണ്ട് നമ്മുടെ വിക്രമിൻ്റെ, അത് അതിൻ്റെ പേര് ഞാൻ മറന്നു. ആ അന്യൻ സിനിമയിലൊക്കെ കാണിക്കുന്ന ഒരു സ്വഭാവമാണ് കോൺഗ്രസ് നേതാക്കന്മാരും CPM നേതാക്കന്മാരും കാണിക്കുന്നത്. അന്യൻ സിനിമയുടെ ഒരു കഥാപാത്രത്തെയാണ് ഓർമ്മിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒരുമിച്ചിരിക്കുകയും ഇവിടെ വന്ന് രണ്ടായി നിൽക്കുകയും ചെയ്യുന്നത് അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങളതിനെ പ്രതിരോധിക്കും. ഇതിൻ്റെ മുന്നിൽ, ഇവരുടെ മുന്നിൽ, ഈ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു പ്രശ്നമേ BJPക്കില്ല. ശക്തമായി മുന്നോട്ട് പോകും. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട്. അതേസമയം ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് ഇവിടെ ഇപ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. എന്തെല്ലാം കാര്യമാണ്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, 26 വോട്ടാണ് ഒരു നമ്പറിൽ, ഒരു വീട്ടു നമ്പറിൽ 26 വോട്ട്. എല്ലാ ഒരു 0 വീട്ടു നമ്പർ 0 എന്നുള്ളത് നിരവധി ആളുകൾ എല്ലാ ഇവിടുത്തെ 101 വാർഡിലും കാണാൻ കഴിയും. അതുപോലെ ഇത് എല്ലാ പാർലമെൻറ്റിലും നേരത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് തീർച്ചയായിട്ടും കാണാൻ കഴിയും. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ ആണ് സ്വീകരിക്കുന്നത്. അവരിൽ അർപ്പിതമായ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും അർപ്പിതമായ കർത്തവ്യങ്ങൾ അവർ സമയത്ത് അത് വിനിയോഗിക്കാതെ ഇപ്പോൾ ജയിച്ചതിന് ശേഷം ഈ കൊതിക്കറിവ് കാണിച്ചിട്ട് അതൊരു കാര്യവുമില്ല. ശക്തമായി പ്രതികരിക്കും.
എന്തായാലും BJP സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ നമ്മളോട് വ്യക്തമാക്കുന്നത് തോൽവിക്ക് പിന്നാലെയുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വകവയ്ക്കുന്നില്ല എന്നാണ്. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.